ബ്രോ, kenzo ഗെയിമറിന്റെ കൂടെ വൺ വി ത്രീ കളിക്കാനുണ്ടോ?
അതിനിവൻ ഒറിജിനൽ kenzo gamer എന്നല്ലല്ലോ, ഇവനേതോ ഡ്യൂപ്ലിക്കേറ്റ് മൈരനാണെന്നാ തോന്നണേ.
ഡ്യൂപ്ലിക്കേറ്റ് ആണോ അല്ലയോ എന്നൊക്കെ കളിച്ചു നോക്കിയാലല്ലേ അറിയുള്ളൂ.
എടാ, എന്തിനാടാ വെറുതെ ഈ ഡ്യൂപ്ലിക്കേറ്റ് മൈരിന്റെ കൂടെ ഒക്കെ കളിച്ച് സമയം കളയണേ?
അത് നിനക്ക് കളി കഴിയുമ്പോൾ മനസ്സിലാവും ഇത് ഒറിജിനൽ kenzo gamer ആണോ അതോ ഡ്യൂപ്ലിക്കേറ്റ് kenzo gamer ആണോ എന്നൊക്കെ.
എടാ, അങ്ങനെയാണെങ്കിൽ ഈ ഡ്യൂപ്ലിക്കേറ്റ് എൻ ആർ ഐ കെൻസോനോട് റൂം ഇടാൻ പറയും, നമുക്കൊരു കൈ നോക്കാന്ന് പറയും.
എടാ, ഇവന്മാർ ഇത്രയ്ക്കും കൊണയടിച്ചത് കൊണ്ട് തന്നെ ഇനി സംസാരിച്ച് സമയം കളയണ്ട കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ റൂം ഇടാവേ.
എടാ, ഇവൻ പറഞ്ഞതൊക്കെ വെച്ച് നോക്കണേ ഇവ ഒറിജിനൽ kenzo gamer ആണെന്നാ തോന്നണേട്ടെ. കാരണം ഇവന്റെ സൗണ്ട് നീ കേട്ടാ, അതുപോലെ തന്നെ ഇവന്റെ പേരും അതുപോലെ തന്നെ ഇവന്റെ ഡ്രസ്സൊക്കെ ഒന്ന് നോക്കിയേ. എടാ മയിര്, അതിന് ഒരാളെ പോലെ ഏഴ് പേരുണ്ടെന്നല്ലേ പറയാറ്, അതിലൊരുത്തനായിരിക്കാം ഈ എൻ ആർ ഐ kenzo. അല്ലാതെ ഇവൻ ഒരിക്കലും ഒറിജിനൽ ആകത്തില്ലടാ, അതെനിക്ക് ഉറപ്പാ.
എന്താടാ നീ കെൻസോന്റെ സൗണ്ട് കേട്ടപ്പോ തന്നെ പേടിച്ചോ?
പേടി അതും എനിക്ക്. ഒന്ന് പോടാ മയിര്, ഇനിയിപ്പോ ഇവ ഒറിജിനൽ kenzo gamer ആയാൽ തന്നെ എനിക്കൊരു മയിരും ഇല്ല കേട്ടാ. അതുകൊണ്ട് തന്നെ ഈ മയിരിനോട് ആദ്യം തന്നെ പോയി റൂം ഇടാൻ പറയും.
എടാ, ഒരു മിനിറ്റ് വെയിറ്റ് ആക്കടാ, ഞാൻ റൂം ഇട്ടോണ്ടിരിക്കണേ. എന്തായാലും നിന്റെ വർത്തമാനമൊക്കെ ഇന്നത്തോടെ ഞാൻ തീർത്ത് തരാം കേട്ടോ.
പൂരം കോടിയേറി മക്കളെ അങ്ങോട്ട് നോക്കടാ.
ഗായ്സ്, അപ്പോൾ ഈ റൂം മാച്ചിന്റെ ഫുൾ വീഡിയോ എന്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടി ഞാൻ ലിങ്ക് കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി കണ്ടു നോക്കണേ.